യു കെയിലെ ഇമിഗ്രേഷൻ നിയമങ്ങളിലെ മാറ്റങ്ങളുടെ ഭാഗമായി ഇന്ന് യു കെ പാർലമെന്റിൽ യു കെയുടെ ഇമിഗ്രേഷൻ സെറ്റിൽമെന്റ് നയത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിനായി യു കെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച പ്രസ്താവനയും വരാൻ പോകുന്ന മാറ്റങ്ങളും ഇതിന് മുകളിൽ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാകുമെന്നും നിലവിലെ പ്ലാൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുതൽ ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്നും അറിയിച്ചിരിക്കുന്നു. യു കെ ഇമിഗ്രേഷൻ നിയമങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും കടുത്ത മാറ്റങ്ങളാണ് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്ക് ഇരുപത്തിയാറ് ലക്ഷം ആളുകൾ യു കെയിലെത്തിയെന്നും ഇന്ന് യു കെയിലുള്ളതിൽ മുപ്പതിൽ ഒരാൾ ഈ കാലയളവിൽ വന്നതാണെന്നും അതിലുപരി നൽ നാൽപ്പതിനായിരത്തിനടുത്ത് വരുന്ന ഹെൽത്ത് കെയർ സെക്ടറിലെ വേക്കൻസികൾ ഫിൽ ചെയ്യാൻ വേണ്ടി ആറു ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ എത്തിയെന്നും ഇതിൽ നല്ലൊരു ശതമാനം ആളുകളും ജോലി ചെയ്യാൻ വന്നവരല്ലെന്നും അവരെല്ലാം ഈ രാജ്യത്തിൻ്റെ സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്തിയെന്നും അത് ഈ രാജ്യത്തെ വളരെയധികം പ്രശ്നങ്ങളിലേക്ക് തള്ളിവിട്ടുവെന്നും ഈ രാജ്യത്തെ തന്നെ രണ്ടായി വിഭജിക്കുന്ന സാഹചര്യമുണ്ടായതിനാൽ ഇതല്ലാതെ വേറൊരു മാർഗവും മുന്നിൽ ഇല്ല എന്നുമാണ് ഹോം സെക്രട്ടറി ഇന്ന് പാർലമെന്റിൽ അറിയിച്ചത്. പ്രധാനമായും വരാൻ പോകുന്ന മാറ്റങ്ങൾ നിലവിലായ നിലവിലെ യോഗ്യതാ കാലയളവിൽ അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി വർദ്ധിപ്പിക്കും. നിലവിൽ യു കെയിൽ I L R ലഭിക്കാത്ത എല്ലാവർക്കും പുതിയ നിയമങ്ങൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ബാധകമാകും. അതുപോലെ തന്നെ സെറ്റിൽമെൻറ്റിൽ നിങ്ങളുടെ അവകാശമല്ല, മറിച്ച് അത് നേടിയെടുക്കാനുള്ളതാണ്. അത് നേടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ മുൻപത്തേതിനേക്കാൾ ഉയർത്തുകയും ചെയ്യും. പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് ഹോം സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നിങ്ങളുടെ പേരിൽ കേസുകൾ ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ തന്നെ ബെനിഫിറ്റ് മേടിക്കാൻ പാടില്ല, നികുതി കൊടുക്കാതിരിക്കുക എന്നിവ ഇല്ലാതിരിക്കണം. രാജ്യത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ സുസ്ഥിരവും അളക്കാവുന്നതുമായ സംഭാവന നൽകിയിരിക്കണം. സെറ്റിൽമെൻറ്റിനുമായി അപേക്ഷിക്കുന്നതിന് മുൻപുള്ള വർഷങ്ങളിൽ ജോലി ചെയ്യുകയും നികുതി അടയ്ക്കുകയും വേണം. ഇംഗ്ലീഷ് ഭാഷയിൽ ഉയർന്ന പരിജ്ഞാനം നേടുകയും ഭാഷാപരമായ കഴിവ് ബി ടു ലെവലിൽ തെളിയിക്കുകയും ചെയ്യണം. Life in the U K പരീക്ഷ പാസ്സാവുകയും ചെയ്യണം. നിങ്ങളുടെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഉയർന്ന പ്രാവീണ്യം, ഉയർന്ന ശമ്പളം, ചില ജോലികൾ ഇതൊക്കെ നിങ്ങളുടെ സെറ്റിൽമെൻറ്റിനായുള്ള കാലയളവ് അഞ്ച് വർഷമായി കുറയ്ക്കും. ഡോക്ടർമാർ, നേഴ്സുമാർ, ടീച്ചർമാർ തുടങ്ങിയ ഈ രാജ്യത്തിന് മികച്ച സേവനം നൽകുന്ന ഡിഗ്രി യോഗ്യത വേണ്ട പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർക്ക് അഞ്ച് വർഷം കൊണ്ട് I L R ലഭ്യമാകും. എൻ എച്ച് എസ് പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉയർന്ന ജോലി ചെയ്യുന്നവർക്കും അഞ്ച് വർഷം കൊണ്ട് സെറ്റിൽമെൻറ്റിനായി അപേക്ഷിക്കാം. ഡിഗ്രി യോഗ്യതയുടെ താഴെയുള്ള ജോലികൾ ചെയ്യുന്നവരുടെയും ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ളവർക്കും സെറ്റിൽമെൻറ്റിനായുള്ള പ്രത്യേക അടിസ്ഥാന യോഗ്യതാ കാലയളവ് പതിനഞ്ച് വർഷമായി ഉയർത്തുന്നു എന്ന് വെച്ചാൽ നിലവിലെ ആർ ക്യു എഫ് ലെവൽ ആറിന് താഴെയുള്ള സ്കിൽഡ് വർക്കർ റൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വന്നവർക്ക് പതിനഞ്ച് വർഷം കഴിഞ്ഞാലേ പെർമനന്റ് റെസിഡൻസി അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. പുതിയ മാതൃകയിൽ സെറ്റിൽമെൻറ്റിനായുള്ള പത്ത് വർഷത്തെ അടിസ്ഥാന കാലയളവ് നാല് പ്രധാന കാര്യങ്ങളെ അടിസ്ഥാനമാക്കി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. രാജ്യത്തിന് ജീവിതത്തിന് അമിതമായി സംഭാവന നൽകുന്നവർക്ക് വേഗം ലഭ്യമാക്കുന്ന രീതിയിലായിരിക്കും ഇത് നൽകുന്നത്.
മുതിർന്ന പൊതുസേവന റോളിലുള്ളവർ അല്ലെങ്കിൽ വിപുലമായ കമ്മ്യൂണിറ്റി വോളണ്ടിയർമാർ എന്നിവർക്ക് നേരത്തെയുള്ള സെറ്റിൽമെന്റിന് കൊടുക്കാം. എന്നാൽ രാജ്യത്തിന് കുറഞ്ഞ സംഭാവന നൽകുന്നവർക്കും ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കും പന്ത്രണ്ട് മാസത്തിലധികം പൊതു ഫണ്ടുകൾ മേടിക്കുന്നവർക്കും പിഴയായി സെറ്റിൽമെന്റ് വൈകിപ്പിക്കൽ പത്ത് വർഷം വരെ കൂട്ടിച്ചേർക്കുന്നതാണ്. എന്നാൽ രാജ്യത്തേക്ക് നിയമവിരുദ്ധമായി പ്രവേശിച്ചവർക്ക് അല്ലെങ്കിൽ ആറ് മാസമോ അതിൽ കൂടുതലോ കാലയളവിൽ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും ഇവിടെ താമസിച്ചവർക്ക് ഇരുപത് വർഷം വരെ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി പ്രവേശിച്ച ഒരാൾക്ക് മുപ്പത് വർഷം വരെ സെറ്റിൽമെന്റിനുള്ള വഴി നീണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ ബ്രിട്ടീഷ് പൗരന്മാരുടെ പങ്കാളികൾക്ക് അഞ്ച് വർഷം കൊണ്ട് സെറ്റിൽമെന്റിന് അപേക്ഷിക്കാം. നിലവിൽ യു കെയിൽ സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് ഉള്ളവരുടെ I L R ഒരിക്കലും ക്യാൻസലാക്കുകയോ അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയോ ചെയ്യില്ലെന്നും അവർ നേടിയെടുത്ത I L R അവരുടെ പ്രത്യേക അവകാശമായി കാണുന്നു എന്നും അദ്ദേഹം അറിയിച്ചു. അതിൽ മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശമില്ല എന്നും ഹോം സെക്രട്ടറി അറിയിച്ചു. ഇതൊക്കെ ഗവൺമെൻറ് പ്രപ്പോസ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും മിക്ക കാര്യങ്ങൾ തന്നെ നിയമമായി വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വരുന്ന അപ്ഡേറ്റുകളെല്ലാം ശ്രദ്ധയോടെ ശ്രവിച്ചുകൊണ്ട് വരുന്ന മാറ്റങ്ങളെ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ കരിയർ മാറ്റുകയോ അല്ലെന്നുണ്ടെങ്കിൽ പുതിയ മേഖലകളിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് മാറുകയോ ചെയ്യുകയായിരിക്കും ഏറ്റവും ഉത്തമം. ഇതിനെയെല്ലാം അതിജീവിക്കാനുള്ള പുതിയ കൺസൾട്ടേഷൻ അവർ ഗവൺമെൻറ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതെല്ലാവരും തന്നെ നിർബന്ധമായും ഫിൽ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിനെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.